ഋതു തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒന്നു മാത്രമാണ്, മഹേഷിന്റെ ഭാര്യാസ്ഥാനം. ആദ്യ കാഴ്ചയിൽ തന്നെ അവനവളുടെ ഹൃദയത്തിൽ ഇടം നേടിയിരുന്നു. മഹേഷിന്റെ സഹോദരിയായ മഞ്ജുവിന്റെയും കുടുംബത്തിന്റെയും പിന്തുണയോടെ ആ സ്വപ്നം അവൾ നേടിയെടുത്തു. പക്ഷേ മഹേഷിന് ആ ബന്ധം അവൻ ആഗ്രഹിച്ചതായിരുന്നില്ല, അടിച്ചേൽപ്പിക്കപ്പെട്ടതായിരുന്നു. വിവാഹരാത്രിയിൽ തന്നെ മഹേഷ് തന്റെ മനസ്സിലുള്ളത് വ്യക്തമാക്കി. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. നീ വാശി പിടിച്ചു നേടിയ ഈ താലിയുടെ ആയുസ് 6 മാസം മാത്രമാണ്. അതവന്റെ ഉറച്ച തീരുമാനമായിരുന്നു. എന്നാൽ ഋതുവിനത് സമ്മതിക്കാനും കഴിയുമായിരുന്നില്ല. താൻ മോഹിച്ച ജീവിതം നിലനിർത്താൻ അവൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരുന്നു. മഹേഷ് ആ വിവാഹബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഋതു ആ ബന്ധം പിടിച്ചു നിർത്താൻ പോരാടിക്കൊണ്ടിരുന്നു. എന്നാൽ അവരൊട്ടും പ്രതീക്ഷിക്കാത്ത ചിലതാണ് പിന്നീട് ജീവിതത്തിൽ സംഭവിച്ചത്. അതെന്താണെന്നറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് വായിക്കൂ, വെറും 1 രൂപയ്ക്ക്.